ചെറിയ കുട്ടി, ഒരു 3-3.5 വയസ്സുള്ള ഒരു മോള് അമ്മയോട് പറയുന്ന, അമ്മയും കുഞ്ഞുമായിട്ടുള്ള ഒരു സംവാദം. അതിലാ കുഞ്ഞ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മോട് പറയാണ്, അപ്പുറം വീട്ടിലെ അപ്പൂപ്പൻ ഇന്നലെ കാക്കേടെ പൂച്ചേടെ കഥ പറഞ്ഞു, തത്തമ്മ പെണ്ണിന്റെ താറാക്കോഴിയുടെ തക്കിടി മുണ്ടന്റെ കഥ പറഞ്ഞു. അപ്പുറം വീട്ടിലെ അപ്പൂപ്പൻ ഇന്നലെ എനിക്ക് കുറെ കഥ പറഞ്ഞു. കഴിഞ്ഞിട്ടില്ല, അത് തുടരുകയാണ്. മുത്തങ്ങൾ തന്നെന്നെ മാറോടു ചേർത്തുകൊണ്ടൊത്തിരി നേരം കഥ പറഞ്ഞു. തൂക്കണാം കുരുവിയുടെ കഥ കേൾക്കുവാനമ്മേ ഞാനിന്ന് പോകയാണക്കരേക്ക്. ഇന്ന് തൂക്കണാം കുരുവിയുടെ കഥ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് കേൾക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ അമ്മേ എന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോവാണ് ഈ കൊച്ചുകുട്ടി. അപ്പൊ അമ്മ പറഞ്ഞു, തൂക്കണാം കുരുവിയുടെ കഥ കേൾക്കുവാൻ മോളെ ഞാൻ ഇന്നു പോരുന്നു നിന്റെ കൂടെ. ഒറ്റയ്ക്കിരിക്കുന്നൊരപ്പൂപ്പൻ ചൊല്ലുന്ന ഒറ്റക്കഥയും കഥകളല്ല. ഒറ്റയ്ക്കു പോയി കഥകൾ നീ കേൾക്കേണ്ട, ഒക്കത്തു കേറി മറിഞ്ഞിടേണ്ട. ഒറ്റയ്ക്ക് പോയി കഥ കേൾക്കും വേണ്ട, ഒക്കത്ത് കേറി മറിയും വേണ്ട. എന്താ കാര്യം എന്നറിയോ? അപ്പൂപ്പനും മോളും നല്ലവരെങ്കിലും, അപ്പൂപ്പനും മോളും നല്ലവരെങ്കിലും അത്രയ്ക്കു നല്ലതല്ലിന്ന് കാലം. കൊണ്ടുവന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രയത്നിക്കുന്ന ഒരുപാട് പേര്. അത് തിരിച്ചു കൊണ്ടുവരാൻ മാത്രമല്ല, ഒരു പക്ഷേ അങ്ങനെ തിരിച്ചു വന്നവരെ ഈ സമൂഹം അംഗീകരിക്കില്ല. പലപ്പോഴും ലഹരിക്ക് അടിമപ്പെട്ട് പോയവരെ തിരിച്ചു വന്നാൽ പോലും സമൂഹം അവരെ അംഗീകരിക്കില്ല, അവർക്കൊരു ജോലി കൊടുക്കില്ല, തൊഴിൽ കൊടുക്കില്ല. അങ്ങനെ തൊഴിൽ കൊടുത്ത് അവരെ കൂട്ടിച്ചേർത്ത് ചേർത്ത് വെച്ച് അവരെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന, എനിക്ക് എടുത്തു പറയാം, നമ്മുടെ നിസാർ പാലാറെ പോലെയുള്ള അബു, നമ്മുടെ അബുക്കടെ മകൻ അബു ഹോട്ടലിന്റെ ഉടമ, അവരെ പോലെയുള്ള ആൾക്കാര്. ഞാൻ ഒരാളെ മാത്രം എടുത്തു പറയേണ്ട ഒന്നും കരുതരുത് കേട്ടോ. എനിക്ക് അദ്ദേഹത്തിനെ അറിയും, പേരെടുത്ത് പറയാൻ അദ്ദേഹത്തിനെ അറിയുന്നതുകൊണ്ട് മാത്രം പറയാണ്. ചേർത്ത് പിടിക്കാൻ ഉള്ള ആൾക്കാർ, ആ തിരിച്ചു വന്നവരെ, അവരിപ്പോഴും നല്ല ജീവിതം നയിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അങ്ങനെ അതും നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കണം. അതുകൊണ്ട് ഈ മനസ്സിൽ പറഞ്ഞ പോലെ മനോഹരമായ മനസ്സിന്റെ ഉടമകളായിട്ട്, മനോഹരമായ മനസ്സിന്റെ ഉടമകളായിട്ട് നമ്മുടെ മക്കളെ വളർത്താൻ നമുക്ക് സാധിക്കട്ടെ. അവരെന്നും വലിയ വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ അച്ഛനെയും അമ്മയെയും ഉമ്മയെയും ഉപ്പയെയും ഒക്കെ തിരിച്ചറിയുന്ന നല്ല തെളിഞ്ഞ മനസ്സുള്ള മക്കളായിട്ട് അവരെന്നും സമൂഹത്തിൽ നിവർന്നു നിൽക്കട്ടെ എന്ന് മാത്രം അതിന് ദൈവത്തോട്, സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക്, ഉമ്മറക്കടക്കമുള്ള മുഴുവൻ ഭാരവാഹികൾക്കും എൻ്റെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.
നെറുകയിൽ കൈവച്ച്, തലയിൽ കൈവച്ച് അവൻ സത്യം ചെയ്തു. ആ സത്യം ചെയ്തത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, മനസ്സ് തട്ടിയിട്ട് തന്നെയാണ്. അതിൽ ഇനി എനിക്കിത് വേണ്ട എന്ന് അവൻ ഉറപ്പിച്ചതാണ്. പക്ഷെ മക്കൾ കേട്ടോ, ആ സത്യത്തിന് കൂടി വന്നാൽ ഒരാഴ്ചത്തെ ആയുസേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്ക് വീണ്ടും അവൻ ഉപയോഗിക്കാൻ തുടങ്ങി, വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങും. അതാണ് മയക്കുമരുന്ന്. അതിന്റെ സുഖം നമ്മുടെ തലച്ചോറിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ഒരു റിവാർഡ് സെന്റർ ഉണ്ട് നമ്മുടെ തലയ്ക്കകത്ത്. റിവാർഡ് നമ്മുടെ ബ്രെയിനിന്റെ ഒരു ഭാഗമാണ് ഒരു റിവാർഡ് സെന്റർ. ആ സെന്ററിൽ അത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് വീണ്ടും വേണം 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 എന്ന് അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ആവശ്യപ്പെടുമ്പോ കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും. പക്ഷെ എന്ത് ചെയ്യും? സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? ഞാൻ പറയട്ടെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ലഹരിയും തൊട്ടു നോക്കാൻ പോലുമുള്ള അവസരമുണ്ടാവരുത്. വേണ്ട എന്ന് പറയാ പോരെ, അതിലേക്ക് പോയാലല്ലേ കുഴപ്പമുള്ളൂ. വേണ്ട എന്ന് പറയാ.